ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ബലവാനെ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാര ശുശ്രൂഷ കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. സൃഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണ ചെയ്ത മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. ബാറയ്ക്കുമോ. നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ച പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യം, ശക്തി, മഹത്വം എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യമർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
തന്റെ രാജകീയ സിംഹാസനത്തിൽ എരിയുന്ന ശരീരങ്ങളായ സെറാഫുകളാൽ ശ്രേഷ്ഠമായി ആഘോഷിതനായിരിക്കെ മാധുര്യമേറിയ താരാട്ടുഗാനങ്ങളാൽ കന്യകയുടെ ഭുജങ്ങളിൽ ആശ്ലേഷിക്കപ്പെട്ട ശ്രേഷ്ഠനായ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ മാതാവിന്റെ പരിശുദ്ധ പെരുന്നാളിൽ സ്തോത്ര ശബ്ദങ്ങളാലും ആത്മീയ ഗാനങ്ങളാലും നിന്നെ സ്തുതിച്ച് പുകഴ്ത്തുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും തന്നെ.
ആമേൻ.
ദൈവമേ, നിന്റെ കൃപ പോലെ എന്നോട് കരുണ ചെയ്യണമേ. നിന്റെ കരുണയുടെ ബഹുത്വത്തിൻ പ്രകാരം എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ.
എന്റെ അന്യായത്തിൽ നിന്ന് എന്നെ കഴുകി എന്റെ പാപങ്ങളിൽ നിന്ന് വെടിപ്പാക്കണമേ. എന്തെന്നാൽ നിന്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു, എന്റെ പാപങ്ങൾ എപ്പോഴും എന്റെ നേരെ ഇരിക്കുന്നു.
നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിന്റെ തിരുമുമ്പിൽ തിന്മ തന്നെ ഞാൻ ചെയ്തു. എന്നാൽ നിന്റെ വചനത്തിൽ നീ നീതീകരിക്കപ്പെടുകയും നിന്റെ ന്യായവിധികളിൽ നീ ജയിക്കുകയും ചെയ്യും. എന്തെന്നാൽ അന്യായത്തിൽ ഞാൻ ഉത്ഭവിച്ചു, പാപങ്ങളിൽ എന്റെ മാതാവ് എന്നെ ഗർഭം ധരിക്കുകയും ചെയ്തു.
എന്നാൽ നീതിയിൽ നീ ഇഷ്ടപ്പെട്ടു, നിന്റെ ജ്ഞാനത്തിന്റെ രഹസ്യങ്ങൾ എന്നെ നീ അറിയിച്ചു. സോപ്പോൾ കൊണ്ട് എന്റെ മേൽ തളിക്കണമേ, ഞാൻ വെടിപ്പാക്കപ്പെടും. അതിനാൽ ഞാൻ വെണ്മയാകും, തലകായ്ക്കുന്ന വെണ്മയാകും.
നിന്റെ ആനന്ദവും സന്തോഷവും കൊണ്ടെന്നെ തൃപ്തിയാക്കണമേ. ക്ഷീണതയുള്ള എന്റെ അസ്ഥികൾ സന്തോഷിക്കും. എൻ്റെ പാപങ്ങളിൽ നിന്ന് നിന്റെ തിരുമുഖം തിരിച്ച് എൻ്റെ അതിക്രമങ്ങളൊക്കെയും മായ്ക്കണമേ.
ദൈവമേ, വെടിപ്പുള്ള ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. സ്ഥിരമുള്ള ആത്മാവിനെ എൻ്റെ ഉള്ളിൽ പുതുതാക്കണമേ. നിന്റെ തിരുമുമ്പിൽ എന്നെ തള്ളിക്കളയരുതേ, എൻ്റെ വിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കുകയും അരുതേ.
എന്നാലോ നിന്റെ ആനന്ദവും രക്ഷയും എനിക്ക് തിരിച്ചു തരണമേ. മഹത്വമുള്ള നിന്റെ ആത്മാവിനെ താങ്ങുമാറാകണമേ. അപ്പോൾ ഞാൻ അതിക്രമക്കാരെ നിന്റെ വഴി പഠിപ്പിക്കും, പാപികൾ നിങ്കലേക്ക് തിരിയുകയും ചെയ്യും.
ഹൃദയമായ ദൈവമേ, രക്ഷിക്കണമേ, ചൊല്ലണമേ. എന്റെ നാവ് നിന്നെ സ്തുതിക്കും. കർത്താവേ, എൻ്റെ അധരങ്ങൾ തുറക്കണമേ, എൻ്റെ വായ നിന്റെ സ്തുതികളെ പാടും.
എന്തെന്നാൽ ബലികൾ നീ തിരുമനസ്സായില്ല, ഹോമബലികളിൽ നീ നിരപ്പായതുമില്ല. ദൈവത്തിൻ്റെ ബലികൾ താഴ്മയുള്ള ആത്മാവാകുന്നു, ദൈവം നുറുങ്ങിയ ഹൃദയം നിരസിക്കുന്നില്ല.
നിന്റെ ഇഷ്ടത്താൽ സഹേനോട് നന്മ ചെയ്യണമേ, യെരൂശലേമിന്റെ മതിലുകളെ പണിയണമേ. ബലികളും ഹോമബലികളും ഇഷ്ടത്തിൽ കാളകൾ ബലിയായി കരയേറും. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം തന്നെ ആമേൻ.
കരുണയുള്ള ദൈവമേ, നിന്റെ കരുണയാൽ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ബാർക്കുമോർ. എൻ്റെ ദൈവമേ, നീ എൻ്റെ ദൈവമാവുന്നു, ഞാൻ നിനക്കായി കാത്തിരിക്കും.
ഭൂമിയെ പോലെ എൻ്റെ ആത്മാവ് നിനക്കായി കാത്തിരിക്കുന്നു, എൻ്റെ ജഡവും നിനക്കായി കാത്തിരിക്കുന്നു.
നിന്റെ ബലവും നിന്റെ ബഹുമാനവും കാൺമാൻ ഇപ്രകാരം സത്യമായിട്ട് ഞാൻ നിന്നെ നോക്കി.
എന്തെന്നാൽ നിന്റെ കരുണ ജീവനേക്കാൾ നല്ലതാകുന്നു, എൻ്റെ അധരങ്ങൾ നിന്നെ സ്തുതിക്കും.
ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ ഇപ്രകാരം ഞാൻ നിന്നെ വാഴ്ത്തുകയും നിന്റെ നാമത്തിൽ എൻ്റെ കൈകൾ ഉയർത്തുകയും ചെയ്യും.
എൻ്റെ ആത്മാവ് കുഴപ്പം മേദസ്സും കൊണ്ടെന്ന പോലെ പുഷ്ടിയാകും.
എൻ്റെ ആത്മാവ് കൊഴുപ്പും മേധസ്സും കൊണ്ടെന്ന പോലെ പുഷ്ടിയാകും. എൻ്റെ വാഴ്ത്തുള്ള അധരങ്ങൾ കൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും.
നിന്റെ വായ സ്തുതികളെ പാടും ചെയ്യും.
എൻ്റെ കിടക്കമേൽ ഞാൻ നിന്നെ ഓർത്തു, രാത്രികാലങ്ങളിൽ ഞാൻ നിന്നെ ധ്യാനിക്കുകയും ചെയ്തു.
എന്തെന്നാൽ നീ എനിക്ക് സഹായക്കാരനായി തീർന്നു, നിന്റെ ചിറകുകളുടെ നിഴലിൽ ഞാൻ മറയ്ക്കപ്പെടും.
നിന്റെ ചിറകുകളുടെ ഞാൻ മറയ്ക്കപ്പെടും.
എൻ്റെ ആത്മാവ് നിന്നെ പിന്തുടർന്നു, നിന്റെ വലതുകൈ എന്നെ താങ്ങുകയും ചെയ്തു.
എൻ്റെ ആത്മാവിനെ നശിപ്പിപ്പാൻ അന്വേഷിക്കുന്നവർ ഭൂമിയുടെ ആഴങ്ങളിലേക്ക്
എന്റെ ആത്മാവിനെ നശിപ്പിക്കാൻ അന്വേഷിച്ചു, അവർ ഭൂമിയുടെ ആഴങ്ങളിലേക്ക് പ്രവേശിച്ചു.
അവർ വാളിന് ഏൽപ്പിക്കപ്പെടുകയും കുറുനരികൾക്ക് ഭക്ഷണമായി തീരുകയും ചെയ്യും.
പ്രവേശിക്കും.
രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും.
അവനെ കൊണ്ടാടിടുന്നവനും പുകഴ്ചയുണ്ടാകും. എന്തെന്നാൽ സത്യം പറയുന്നവരുടെ വായ് അടയ്ക്കപ്പെടും.
അടിപ്പെടും. ദൈവമേ,
ദൈവമേ, സ്തുതിയോഗ്യമാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. നിഷ്ഠയിൽ നിന്നെ പെറ്റ പാവന കന്യകയോടൊപ്പം
ദേവാ നൽകുക യോഗ്യത നിൻ സ്തുതി പാടാൻ.
നിന്നാഗമനം ചൊല്ലിയ നൽനിബിയോരൊപ്പം നാദാ ദേവാ നൽകുക യോഗ്യത നിൻ സ്തുതി പാടാൻ.
ദണ്ഡന പീഡകളേറ്റ സദാ മൗദ്യാനരുമൊപ്പം നാഥാദേവാ നൽകുക യോഗ്യത നിൻ സ്തുതി
പാടാൻ.
മഹിതന്മാർ ബസേലിയോസ്, ഗ്രിഗോറിയോസ് ഇവരൊപ്പം നാദാ ദേവാ നൽകുക യോഗ്യത നിൻ സ്തുതി പാടാൻ.
പരുമലമാർ ഗ്രിഗോറിയോസ് ഈവന്നാസ്യോസ് ഇവരോപ്പം നാഥാ ദേവാ നൽകുക യോഗ്യത നിൻ സ്തുതി പാടാൻ.
ദീപമെടുത്തോരാ ജറിവേറിയ നാരികളൊപ്പം നാദാ ദേവാ നൽകുക യോഗ്യത നിൻ സ്തുതി പാടാൻ. അന്തരദൂതന്മാരൊപ്പം നാദാ ദേവാ നൽകുക യോഗ്യത നിൻ സ്തുതി പാടാൻ.
ആകാശത്തിന്റെ സൃഷ്ടാവിന് സ്തുതി. കർത്താവിന്റെ ഭൃത്യന്മാരെ സ്തുതി പാടുവിൻ. നിങ്ങൾ കർത്താവിന്റെ നാമത്തെ സ്തുതിപ്പീൻ.
കർത്താവിന്റെ നാമം ആദ്യം വാഴ്ത്തപ്പെടുത്താതിരിക്കട്ടെ.
സൂര്യന്റെ ഉദയം മുതൽ അതിന്റെ അസ്തമയം വരെയും കർത്താവിന്റെ നാമം വലിയതാകുന്നു.
കർത്താവ് ജാതികൾക്ക് മേലും ഉന്നതം തന്നെ ആകാശത്തിലാകുന്നു.
ഉയരത്തിൽ വസിക്കുകയും ആഴത്തിൽ നോക്കുകയും ചെയ്യുന്ന നമ്മുടെ ദൈവമായ കർത്താവിനോട് സദൃശൻ ആകാശത്തിലും ഭൂമിയിലും ആരുള്ളൂ?
അവൻ എളിയവരുടെ ജനത്തിൽ നിന്നും പ്രഭുക്കന്മാരുടെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്നു. അവൻ മനുഷ്യരായ മക്കളുടെ സന്തോഷമുള്ളവായി ഭവനത്തിൽ വസിക്കുമാറാകുകയും ചെയ്യുന്നു. യോഗ്യമാകുന്നു. ബാർക്കുമോ.
മെൻവോലം വാദാമിൽ ഉൽമീനമേ നിഞ്ചനനീ മറിയാം.
സ്നാപകനാം യൂഹാനോൻ എന്നിവരർത്ഥിക്കും നിന്നോട് ഞങ്ങൾക്കായി കൃപ ചെയ്യണമേ.
നാം എല്ലാവരും പ്രാർത്ഥിച്ചു കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം.
കർത്താവേ, ഞങ്ങളുടെ കരുണ ചെയ്യണമേ, ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും സദാ നേരവും എല്ലാ കാലവും ഇടപെടാതെ കരേറ്റുവാൻ അടിയങ്ങൾ യോഗ്യരായി ഭവിക്കണമേ.
ബാർക്കുമോ തൻ്റെ ബഹുമാനത്തിന് ദാവീദിൻ പുത്രിയെ തിരഞ്ഞെടുത്ത അത്യുന്നതനും തൻ്റെ ദാസിയുടെ താഴ്മയെ സൂക്ഷിച്ച് അവളെ തൻ്റെ ശ്രേഷ്ഠതയ്ക്ക് മണവറയാക്കിയവനും ആകാശത്തിലും ഭൂമിയിലും തൻ്റെ മാതാവിൻ്റെ ഓർമ്മയെ മഹത്വീകരിച്ച് അവളുടെ പെരുന്നാളിനെ തൻ്റെ മണവാട്ടിയായ സഭയിൽ ആഘോഷിച്ചവനുമായ കർത്താവിന് സ്തുതി. തനിക്ക് പ്രഭാത പ്രാർത്ഥനയുടെ ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ബാർക്കുമോർ ബുക്കുൽ ഹൂൻ യൗമോധോദ് ഹായാൻ ലവുൽ മീൻ. പാപപരിഹാരം ചെയ്യുന്നവനും വെടുപ്പാക്കുന്നവനും ഞങ്ങളുടെ തിന്മകൾ ക്ഷമിച്ച് മായ്ച്ചു നീക്കി ഓർക്കാതിരിക്കുന്നവനുമായ ദൈവമായ കർത്താവേ, നിന്റെ സ്നേഹകാരുണ്യത്താൽ എൻ്റെ നാഥ എണ്ണപ്പെടുവാൻ പാടില്ലാതെ വണ്ണം വളരെ വലിയവയുമായ എൻ്റെ പാപങ്ങളും വിശ്വാസമുള്ള നിന്റെ സകല ജനത്തിൻ്റെ പാപങ്ങളും മായ്ച്ച് ഉത്തമനെ ദയതോന്നി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമായ കർത്താവേ, നിന്നിൽ നിന്നുള്ള കരുണയാൽ ഞങ്ങളെ നീ ഓർത്തുകൊള്ളണമേ. എൻ്റെ കർത്താവേ, അതിനാൽ ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും സഹോദരീ സഹോദരന്മാരുടെയും നേതാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും മരിച്ചുപോയവരുടെയും വിശുദ്ധ സഭയുടെ മഹത്വം വിശുദ്ധിയും മഹത്വമുള്ള നിന്റെ സഭയുടെ മക്കളാകുന്ന വിശ്വാസികളായ സകല മരിച്ചുപോയവരുടെ ആത്മാക്കളെ നീ ഓർത്തുകൊള്ളണമേ. ദൈവമായ കർത്താവേ, അവരുടെ ആത്മാക്കളെയും അരൂപികളെയും ശരീരങ്ങളെയും ആശ്വസിപ്പിച്ച് കരുണയും ആർദ്രതയുമാകുന്ന പനിനീർ അവരുടെ അസ്ഥികളിൽ മേൽ തളിക്കണമേ. ഞങ്ങളുടെ രാജാവായ മശിഹാ തമ്പുരാനെ, കർത്താതി കർത്താവേ, മഹത്വനാഥ, ഞങ്ങൾക്കും അവർക്കും പാപപരിഹാരവും പാപപരിഹാരം ചെയ്യുന്നവനും നീയായിരിക്കണമേ.
എൻ്റെ കർത്താവേ, ഞങ്ങളോട് ഉത്തരമരുളി ചെയ്ത് ഞങ്ങളെ തുണയ്ക്കായി എഴുന്നള്ളണമേ. ഞങ്ങളുടെ സഹായത്തിനെത്തി ഞങ്ങളെ രക്ഷിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളണമേ. ദൈവമേ, നിന്റെ കരുണയാൽ സകല കഠിന ശിക്ഷകളും അകറ്റി മായ്ച്ചു കളയണമേ. കർത്താവേ, നിന്റെ കാരുണ്യത്താൽ നിന്ന് വിലക്കി നീക്കിക്കളയണമേ. സമാധാന മനുഷ്യർക്കുള്ള നല്ല അവസാനത്തിന് ഞങ്ങളെല്ലാവരെയും യോഗ്യരാക്കണമേ. നിനക്കിഷ്ടമുള്ളതും നിന്റെ ദൈവത്വത്തിന് യോഗ്യവും പ്രസാദവുമായ ക്രിസ്തീയ പരിപൂർണത ഞങ്ങൾക്ക് സൗജന്യമായി തരണമേ. നല്ല അവസാനത്തിന് ഞങ്ങളെല്ലാവരെയും യോഗ്യരാക്കണമേ. ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു, ആയത് ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നും. എന്നാൽ വിശുദ്ധാത്മാവിൻ്റെ ആവസിപ്പ് മൂലം പൂർണ്ണത പ്രാപിച്ചു. അവളുടെ നിർമ്മല ഗർഭത്തിൽ നിന്റെ ദൈവത്വത്തെ അംഗീകരിപ്പാൻ യോഗ്യതയുള്ളവളായി. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ വ്യാപാരത്താൽ തമ്മിൽ പിരിയാത്തതും ഭിന്നിക്കാത്തതുമായ ഒന്നിപ്പായ ശരീരം ആത്മാവ് ഇവയോട് കൂടെ ഒന്നിച്ച് മനുഷ്യനായി വിഭിന്നമാകാതെ ഏക സ്വഭാവത്തിലും ന്യൂമായിലും നീ പ്രത്യക്ഷനായി. ഉയരത്തിലും ആഴത്തിലും അപരിമിതനായി നീ ശരീരത്തിൽ പരിമിതനായി. നീ പിതാവിനോടും റൂഹായോടും ഒന്നിച്ച് സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ജഡം ധരിച്ചു. പിതാവിൽ നിന്ന് ആദ്യന്തമില്ലാത്ത ജനിച്ചിരിക്കുന്ന നീ കന്യകയിൽ നിന്ന് കാലാതീതനായി ജനിച്ചു. രാജാതിരാജാവേ, സ്വമനസാ ദരിദ്രനായി എങ്കിലും താൻ സർവവ്യാപിയും സർവാധിപതിയുമാകുന്നു. തൻ്റെ മഹിമാസനത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ മനസ്സോടെ താണിറങ്ങി സകലത്തെയും ഭരിക്കുന്ന സർവവ്യാപി കീറ്റുശീലകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ജഡം ധരിച്ച് ദൈവത്തെ തന്നെ എല്ലാവരും വന്ദിക്കുന്നു. അപരിമിതൻ പരിമിതനായും സർവാധിപതി കൈകളാൽ പിടിക്കപ്പെട്ടും അദൃശ്യൻ സൃഷ്ടികൾക്ക് ദൃശ്യനായും ജീവൻ കൊടുക്കുന്നവൻ മുലകുടിക്കുന്നവനായും എല്ലാവനെയും രക്ഷിക്കുന്നവൻ ബാലികയാൽ രക്ഷിക്കപ്പെടുന്നവനായും ധനവാൻ ആഹാരം വാങ്ങുന്നവനായും കാണപ്പെട്ടതുകൊണ്ട് സ്വർഗീയ സൈന്യങ്ങൾ സ്തുതിയാർത്തു. അതുകൊണ്ട് തൻ്റെ മാതാവായ കന്യകയെ യുക്തമാവണ്ണം ഞങ്ങൾ പുകഴ്ത്തി ഉച്ചസ്വരത്തിൽ പറയുന്നു: ദാവീദിൻ്റെ കർത്താവിന് മാതാവായ ദാവീദ് പുത്രി നീ ഭാഗ്യവതിയാകുന്നു. ദൈവം അതിൽ വസിച്ച വിസ്മയനീയ മണവറയെ നീ ഭാഗ്യവതി. നീതിയുടെ സൂര്യൻ നിന്നിൽ നിന്നുദിച്ച കന്യകയെ നീ ഭാഗ്യവതി.
ദൈവമാതാവേ, നീ ഭാഗ്യവതി. നീ മൂലം അന്ധകാരം ലോകത്തിൽ നിന്നും നീങ്ങി മരണത്തിന്മേലുള്ള ജയം, നാശമില്ലായ്മ, പാപമോചനം, പൂർവവീഴ്ചയുടെ പരിഹാരം, ഏദനിലേക്കുള്ള പുനഃപ്രവേശനം, വീണ്ടും ജനനം, പുത്രസ്വീകാര്യം, പൈശാചികാധിപത്യത്തിന്മേലുള്ള വിജയം, മായ്ക്കപ്പെടുവാൻ പാടില്ലാത്ത മുദ്ര, മായാത്തടയാളം, വിശുദ്ധ കുർബാന അനുഷ്ഠാനം തുടങ്ങി എല്ലാ ഗുണങ്ങളും നീ മൂലം ഞങ്ങൾക്ക് സിദ്ധിച്ചു. ആകയാൽ എല്ലാവിധ ഭാഗ്യങ്ങൾക്കും പുകഴ്ചകൾക്കും അർഹയായ മാതാവേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിന്റെ മധ്യസ്ഥ പ്രാർത്ഥനയാൽ പിതാവായ ആദമിൻ്റെ കടച്ചീട്ട് കീറിയതുപോലെ ഞങ്ങളിൽ സംഭവിക്കുന്ന സകല ആപത്തും നീ പോകണമേ. സ്വർഗീയ പിതാവിന് ഞങ്ങളെ മക്കളായി തീർത്ത പ്രകാരം ഞങ്ങളെന്നും മക്കളായി കാത്തുകൊള്ളപ്പെടണമേ. കൽപ്പന ലംഘനം മൂലം അടച്ചിരുന്ന മണവറയായ പറുദീസ തുറക്കപ്പെട്ട പ്രകാരം ദൈവാശ്രയമില്ലാത്തവരുടെ ധിക്കാരം ഒതുങ്ങണമേ. വിഗ്രഹാരാധനയുടെ അശുദ്ധിയിൽ നിന്ന് ശുദ്ധീകരണമുണ്ടായ പ്രകാരം പല പ്രകാരത്താലും ഞങ്ങളെ ഉപദ്രവിക്കുന്നവരിൽ നിന്ന് മോചനം നൽകണമേ. ഞങ്ങളോട് പോരാട്ടം ചെയ്യുന്ന ആന്തരിക ശത്രുവിനെ അടിപ്പെടുത്തി ഞങ്ങളെ പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളാക്കി തീർക്കണമേ. സത്യജീവന്റെ വാക്ക് ഞങ്ങൾക്ക് ലഭിച്ച പ്രകാരം രക്ഷയുടെ മറ ഇപ്പോൾ ഞങ്ങൾക്ക് സിദ്ധിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ആയുധം ഞങ്ങൾ ധരിച്ചിരിക്കുന്നതിനാൽ ശത്രുവിൻ്റെ ആയുധപ്രയോഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകരുതേ. കഷ്ടതകളിൽ നിന്ന് ഞങ്ങൾ വിമുക്തരായ പ്രകാരം പുതിയ ജീവനെ ഞങ്ങൾ പ്രാപിക്കണമേ. പൈശാചികമായ ആരാധനയുടെ അബദ്ധം നീങ്ങിയ പ്രകാരം ഞങ്ങളെ അസഹ്യപ്പെടുത്തുന്ന മ്ലേച്ഛന്മാർ ചിതറിപ്പോകണമേ. ആദ്യത്തെ അവകാശത്തിലേക്ക് ഞങ്ങൾക്ക് പ്രവേശനം കിട്ടിയ പ്രകാരം താൽക്കാലിക അധികാരങ്ങളിൽ നിന്ന്